രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇവിടെ ഈ യജ്ഞത്തിൻ്റെ പരിപാടികൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സജ്ജനങ്ങളുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം നാം അധ്യാത്മരാമായണത്തിൻ്റെ പ്രാരംഭത്തിൽ ആയിരുന്നു. എഴുത്തച്ഛൻ്റെ കിളിമകൾ എഴുത്തച്ഛന് അധ്യാത്മരാമായണം പാടിക്കേൾപ്പിക്കുന്നു. ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്ന് വിഘ്നേശ്വരനായിരിക്കുന്ന ആദിദേവനെ, ഗണപതിയെ സ്തുതിച്ചുകൊണ്ടാണ് അധ്യാത്മരാമായണം ആരംഭിക്കുന്നത്. അത് നമ്മുടെ ഭാരതീയമായ പാരമ്പര്യമാണ്. മഹാഗ്രന്ഥങ്ങളും അതേപോലെ മഹാകർമ്മങ്ങളും ആരംഭിക്കുമ്പോൾ ഗണപതി ഭഗവാനെ സ്തുതിക്കും, വിഘ്നങ്ങളെല്ലാം ദൂരീകരിക്കാൻ വേണ്ടി. ഈ പ്രപഞ്ചമുണ്ടാകുമ്പോഴേക്കും ആദ്യം നിർഗുണ നിരാകാര ബ്രഹ്മത്തിൽ നിന്നിട്ട് മായാസാന്നിധ്യത്താൽ പ്രത്യക്ഷനായ ഭഗവാനാണ് ഓങ്കാരം അഥവാ ഗണപതി. ഗണപതിയുടെ സ്വരൂപം ഓങ്കാര സ്വരൂപമാണ്. എല്ലാ മന്ത്രങ്ങളും ഈ പ്രപഞ്ചത്തിലുള്ള സർവവും സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ള സർവവും അവിടെ നിന്ന് ഉദയം കൊള്ളുന്നു.
അതിനാൽ അനേകായിരം മന്ത്രങ്ങളായി വികസിക്കുന്നത് ഗണപതി എന്ന ഈ ഓങ്കാരമാണ്. ആദിമ മന്ത്രമാണത്, അനശ്വര മന്ത്രമാണത്. ഈ ജഗത്തിലെ സർവ പദാർത്ഥങ്ങളുടെയും നിർവിഘ്നമായ പ്രവൃത്തി പഥത്തിന് ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഗണപതി ഭഗവാനിൽ നിന്നിട്ട് നാം ശക്തി സംഭരിക്കണം. അതിനാണ് ഏത് കർമ്മങ്ങളുടെ തുടക്കത്തിലും ഗണേശ പൂജ. കേരളത്തിലെ കളരി സമ്പ്രദായത്തിൽ പോലും ആദ്യത്തെ അംഗം ഗണപതി അംഗമാണ്, പിന്നെ സരസ്വതി അംഗം, അത് കഴിഞ്ഞാണ് ബാക്കി അംഗങ്ങൾ ഒന്നൊന്നായിട്ട് പഠിക്കുകയും പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ എല്ലാ കർമ്മങ്ങളിലും ഇന്ന മാധ്യമമൊന്നില്ല, എല്ലായിടവും ഗണേശ സ്തുതിയോടുകൂടിയിട്ട് തുടങ്ങുന്നത് നമ്മുടെ രീതിയാണ്. അങ്ങനെ ഈ മഹാഗ്രന്ഥവും ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നവരാത്രി എന്നുള്ളത് സരസ്വതി പൂജയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ദേവി പൂജയാണ്. ആ അവസരത്തിൽ നാം വിജയദശമി ദിവസം രാവിലെ ദശമി പൂജ കഴിഞ്ഞിട്ട് വിദ്യാരംഭം നടത്തുന്നു. അതിനുപയോഗിക്കുന്ന മന്ത്രവും ഇത് തന്നെയാണ്. ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു. അക്ഷരത്തിൻ്റെ മണ്ഡലത്തിലേക്ക് കുഞ്ഞുങ്ങൾ പ്രവേശിക്കുമ്പോൾ യാതൊരു വിഘ്നവും ഒരു കാലവും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ഭക്തിനിർഭരമായ പ്രാർത്ഥനയാണിത്. എഴുത്തച്ഛൻ അതുകൊണ്ട് തന്നെ നമുക്ക് മാർഗം കാണിച്ചുകൊണ്ട് ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അധ്യാത്മരാമായണം കിളിപ്പാട്ട് ആരംഭിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ എന്നിങ്ങനെ ശ്രീരാമ ഭഗവാന്റെ ശ്രദ്ധിക്കേണ്ടതായ വളരെ പ്രധാനപ്പെട്ടതായ അദ്ദേഹത്തിൻ്റെ സ്വരൂപത്തെയും അദ്ദേഹത്തിൻ്റെ കർമ്മ പരിപാടികളെയും നമുക്ക് വ്യക്തമാക്കി തരുന്ന നാമധേയങ്ങൾ ചേർത്ത് മന്ത്രം ചൊല്ലിക്കൊണ്ട് അദ്ദേഹം അധ്യാത്മരാമായണ ഗാനാലാപനം ആരംഭിക്കുന്നു. ഞാനല്ല ഇത് പാടുന്നത് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഒരു ഞാനുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഞാൻ എന്നെ ലയിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഉള്ളിലെ ഞാൻ നമ്മെ കരുത്തോടുകൂടി ഭരിക്കുന്നു. ആ ഞാനിൻ്റെ, ആ അഹന്തയുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ എല്ലാ ചിന്തകളും പ്രവൃത്തികളും സങ്കല്പങ്ങളുമെല്ലാം.
എന്നാൽ തപസ്സിദ്ധനായിരിക്കുന്ന തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാനെന്ന വിചാരം പൂർണ്ണമായും നിഷ്കാസിതമായി കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഈ അത്ഭുതകരമായിരിക്കുന്ന രാമകഥ പാടുന്നത് ഞാനാണെന്നുള്ള വിചാരം വിദൂരമായി പോലും അദ്ദേഹത്തിനില്ല. പിന്നെ ആരാണത് പാടുന്നത്? സാക്ഷാൽ സരസ്വതി തന്നെ. ആ സരസ്വതി ദേവിയാണ് എഴുത്തച്ഛൻ്റെ കിളിമകൾ. ശ്രീരാമനാമം പാടിവന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ഇതാണ് അദ്ദേഹം ആദ്യമേ സരസ്വതീ ദേവിയോട് അഭ്യർത്ഥിക്കുന്നത്. ശ്രീരാമനാമം പാടിക്കൊണ്ടാണ് ആ വിദ്യാദേവതയുടെ വരവ്. അതുകൊണ്ട് ആ ദേവതയോട് ശ്രീരാമകഥ ഈ ലോകത്തിന് മുഴുവൻ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഉറക്കെ ചൊല്ലണം എന്ന പ്രാർത്ഥന സമർപ്പിക്കുന്നു. വീണ്ടും അദ്ദേഹം ഈ കാവ്യത്തിൻ്റെ ഭാഗമായി തന്നെ ഗണനായകനെ സ്തുതിക്കുന്നു. എന്നിട്ട് എല്ലാ ദേവന്മാരെയും ഗുരുക്കന്മാരെയും ഒക്കെ വന്ദിച്ചുകൊണ്ട് അധ്യാത്മരാമായണത്തിൻ്റെ രചനയിലേക്ക് അദ്ദേഹം പ്രവർ പ്രവേശിക്കുകയാണ്. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ട് ഇല്ലത് ഭൂമി തന്നിൽ. രാമായണത്തെ അദ്ദേഹം പരിചയപ്പെടുത്തുകയാണ്. ശ്രീരാമായണം രചിച്ചത് വിരിഞ്ചനാണ്, ബ്രഹ്മാവാണ്. നൂറ് കോടി ഗ്രന്ഥങ്ങളിലാണ് അദ്ദേഹം രാമായണം രചിച്ചിരിക്കുന്നത്. അവയെല്ലാം ഭൂമിയിലില്ല. ബ്രഹ്മാവ് കുടികൊള്ളുന്നത് നമുക്കറിയാം സത്യലോകത്തിലാണ്. ഈ ഭൂലോകത്തെക്കാൾ ഏറെ ഉയരെയായിട്ട് അഥവാ ഏറെ സൂക്ഷ്മമായിട്ട് ആ സത്യലോകം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നു. ഈ ജഗത്തിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ബ്രഹ്മാവ് ജഗത് സൃഷ്ടി മുഴുവൻ ചെയ്യുന്നു. അങ്ങനെ എല്ലാറ്റിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ബ്രഹ്മാവ്, അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം, അദ്ദേഹത്തിൻ്റെ ആ ലോകം, അത് സത്യലോകമാണ്. അതിനും അപ്പുറത്ത് മൂലപ്രകൃതി, അതിനും അപ്പുറത്ത് പരമാത്മാവ്. അപ്പുറത്ത് എന്ന് പറയുമ്പോൾ സൂക്ഷ്മമണ്ഡലത്തിൽ എന്ന അർത്ഥം. ആ പരമാത്മാവിനെ കുറിച്ച് ഇന്നലെ കുറേ കാര്യങ്ങൾ നമ്മൾ കൂട്ടായി ചിന്തിച്ചതാണ്. സകല ജഗദാധാരമായിരിക്കുന്ന പരബ്രഹ്മം. അങ്ങനെ പരബ്രഹ്മത്തിൽ നിന്ന് മൂലപ്രകൃതി, മൂലപ്രകൃതിയിൽ നിന്നിട്ട് സത്യലോകം, സത്യലോകത്തിൽ ബ്രഹ്മാവ്.
ബ്രഹ്മാവ് രാമായണത്തെ നിർമ്മിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ലോക കല്യാണാർത്ഥമായിട്ട്, ധർമ്മത്തിന്റെ പന്ഥാവ് ലോകത്തിന് വ്യക്തമായി കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. നൂറ് കോടി ഗ്രന്ഥങ്ങളിലാണ് അദ്ദേഹം അത് രചിച്ചത്. ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഒരു ശ്ലോകം എന്ന് മനസ്സിലാക്കണം. അനുഷ്ടുപ്പ് ഛന്ദസ്സിലുള്ള ശ്ലോകത്തിനാണ് സാധാരണയായി ശ്ലോകം എന്ന് പറയുക. മറ്റ് ഛന്ദസ്സുകളിലുള്ളവയെയും ശ്ലോകമെന്ന് പറയുന്നത് ഇതിനോട് സാദൃശ്യമുള്ളതുകൊണ്ടാണ്. ഇരുപത്താറുണ്ട് ഛന്ദസ്സുകൾ. ഒരു പാദത്തിൽ ഇരുപത്താറ് അക്ഷരം വരുന്ന ഛന്ദസ്സുകൾ വരെയുണ്ട്. അതിലെല്ലാം വൃത്തങ്ങളുണ്ട്. അനേക ലക്ഷം വൃത്തങ്ങൾ ഇതിനകത്ത് വരും. അതിനപ്പുറം ദണ്ഡകങ്ങളാണ്. ഇരുപത്തേഴ് അക്ഷരം ഒരു പാദത്തിൽ വരുന്നത് ദണ്ഡകത്തിന്റെ ആരംഭം. അങ്ങനെ അനേകായിരം ദണ്ഡകങ്ങൾ അതിനപ്പുറത്തേക്കുണ്ട്. അവയെല്ലാം രചനയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. അവയിൽ കുറേ എണ്ണം സാധാരണയായിട്ട് നമ്മുടെ കാവ്യങ്ങളിൽ ഒക്കെ കാണാം. പ്രസിദ്ധമായ ശ്യാമളാ ദണ്ഡകം ഓർക്കുക. കഥകളിയിലും ഉണ്ടാകും ദണ്ഡകങ്ങൾ. ഇരുപത്തിയാറ് വരെയുള്ള ഛന്ദസ്സുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു പാദത്തിൽ എട്ടക്ഷരം വരുന്ന ഛന്ദസ്, അതാണ് അനുഷ്ടുപ്പ്. ഒരു പാദത്തിൽ എട്ടക്ഷരം ഉണ്ടാകുന്ന ഛന്ദസ് അനുഷ്ടുപ്പ്. അങ്ങനെ നാല് പാദത്തിലായിട്ട് മുപ്പത്തിരണ്ട് അക്ഷരം ഉണ്ടാകും. മുപ്പത്തിരണ്ട് അക്ഷരത്തിൽ നിബദ്ധമായിരിക്കുന്ന ശ്ലോകം, അതിനാണ് ഗ്രന്ഥം എന്നും പേര്. അങ്ങനെ നൂറ് കോടി ഗ്രന്ഥങ്ങളിലാണ് ഭഗവാൻ ബ്രഹ്മാവ് രാമകഥയെ രചിച്ചത്. അവയെല്ലാം ഈ ഭൂമിയിൽ ലഭിക്കില്ല. ഓരോ ലോകത്തിൻ്റെ മണ്ഡലത്തിലും അവയുടെ ഓരോരോ ഭാഗങ്ങൾ ലഭിക്കും. ഇങ്ങ് താഴേക്ക് താഴേക്ക് വരുംതോറും അവയുടെ സംഖ്യ കുറഞ്ഞു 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 വന്നിട്ട് ഇവിടെ നമുക്ക് ഇരുപത്തിനാലായിരം ഗ്രന്ഥങ്ങളിലുള്ള രാമായണമാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് ഈ നൂറ് കോടി ഗ്രന്ഥങ്ങളിലുള്ള രാമായണവും നേരിട്ട് വായിക്കാം, കേൾക്കാം. എപ്പോൾ? നമ്മുടെ ബോധമണ്ഡലത്തെ ഭൂലോകത്തിൽ നിന്ന് ഭൂർലോകത്തിലേക്കും അവിടെ നിന്ന് സ്വർലോകത്തിലേക്കും അങ്ങനെ നമ്മുടെ തപസ്സുകൊണ്ട് ഉയർത്തി ബോധമണ്ഡലത്തെ സത്യലോകം വരെ എത്തിക്കുമ്പോൾ നൂറ് കോടി ഗ്രന്ഥങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിക്കും.
ഭൂമണ്ഡലത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലുള്ള രാമായണമാണ് ലഭിക്കുക. അത് വാൽമീകി മഹർഷി നമുക്ക് പറഞ്ഞു തന്നതാണ്. വേദവേദ്യനായ പരമപുരുഷനെ നമുക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വാൽമീകി വേദങ്ങളെ നമുക്ക് രാമായണമായി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ അവതരിപ്പിച്ചു. അതാണ് ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ഈ ഗ്രന്ഥത്തിൻ്റെ മാഹാത്മ്യം. അത് നൂറ് കോടി ഗ്രന്ഥങ്ങളിലാണ് അദ്ദേഹം രചിച്ചത്. അവയെല്ലാം ഭൂമിയിലില്ല, അവയെല്ലാം ഉള്ളത് സത്യലോകത്തിൽ. ഓരോ ലോകം താഴേക്ക് വരുംതോറും ഗ്രന്ഥസംഖ്യ കുറഞ്ഞു കുറഞ്ഞേ വരും. അങ്ങനെയുള്ള ആ വാൽമീകി രാമായണമാണ് ഭൂമിയിലുണ്ടായ ആദ്യത്തെ രാമായണം. എത്ര ലക്ഷം വർഷങ്ങൾ മുമ്പാണ് വാൽമീകി രാമായണം ഉണ്ടായത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റൂല. ശ്രീരാമചന്ദ്രൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നത് പതിമൂന്ന് ലക്ഷം വർഷങ്ങൾക്കപ്പുറമാണ് എന്ന് ഭാരതത്തിൻ്റെ പാരമ്പര്യപ്രകാരമുള്ളതായ കണക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അത്രയും പഴക്കമുണ്ട് വാൽമീകി രചിച്ച രാമായണത്തിന്. ബ്രഹ്മാവ് രചിച്ച രാമായണത്തിന് എത്രയോ കോടി വർഷങ്ങളുടെ പഴക്കം. ഭൂമിയിൽ അത് ലഭിക്കുന്നത് പതിമൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് വാൽമീകി അത് നമുക്ക് പകർന്നു തന്നു. ആ രാമായണത്തിന്, വാൽമീകി രാമായണത്തിന് അനേകം അർത്ഥതലങ്ങളുണ്ട്. ഭൗതികമായ അർത്ഥതലമുണ്ട്. അപ്പോൾ ആ കഥാപാത്രങ്ങളെയെല്ലാം കഥാപാത്രങ്ങളായി, മനുഷ്യരായി, മൃഗങ്ങളായി, പക്ഷികളായി, വൃക്ഷങ്ങളായി, സൂര്യചന്ദ്ര നക്ഷത്രാദികളായി ഒക്കെ നമുക്ക് കാണാം. ഇവരെല്ലാവരും വരുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള സകലതും രാമായണത്തിനകത്ത് വരുന്നുണ്ട്. എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ രാമായണത്തിലെ വിശ്വദർശനം എന്ന വിഷയത്തെ ആസ്പദമാക്കി അനേകം പ്രസംഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് എഴുതിയിട്ടുമുണ്ട്, അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. രാമായണത്തിനകത്ത് നമുക്ക് പ്രപഞ്ചത്തെ മുഴുവൻ കാണാം, പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളെയും കാണാം, അവ തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം വ്യക്തമായി തീരും. ധർമ്മത്തിൻ്റെ തത്വം നമുക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവ് രാമായണം രചിച്ചത് ഈ പ്രകാരത്തിൽ ജഗത്തിൻ്റെ രഹസ്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമാകുമാറാണ്. അങ്ങനെ തന്നെയാണ് അതിനെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ വാൽമീകി സംവിധാനം ചെയ്തത്.